സംഘപരിവാർ അജണ്ടയോടൊപ്പം നിൽക്കാനുള്ള മനസ്സ് കോൺഗ്രസിന് വന്നിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണത് വന്നത്. ഇതെല്ലാം 4 വർഷം മുൻപുള്ള കാര്യമാണ്. പോട്ടെ, ഇപ്പം 4 വർഷം കഴിഞ്ഞു. ആ നിയമം പാസ്സാക്കുന്നതിൻ്റെ നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി ഇവിടെ ചട്ടങ്ങൾ കൊണ്ടുവന്നു. എല്ലാവരും പ്രതിഷേധിച്ചു. കോൺഗ്രസിൻ്റെ ശബ്ദം എവിടെയെങ്കിലും കേട്ടോ ഇതിനെതിരായിട്ട്? കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് പത്രക്കാരെ കാണുകയാണ്. ഏകദേശം ഈ സമയമാണെന്ന് നോക്കണം. രാഹുൽ ഗാന്ധി അപ്പോൾ യാത്രയിലാണ്. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അഭിപ്രായം പറയുന്നുണ്ട്. ഇതിനെപ്പറ്റി മാത്രം അഭിപ്രായമില്ല. എന്താ അത്? ഇപ്പോൾ പ്രകടന പത്രിക ഇറക്കി. ആ പ്രകടന പത്രികയിൽ എല്ലാവരും അവരവരുടെ അഭിപ്രായം പറയുന്നുണ്ട്. രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും പ്രകടന പത്രികയിൽ പൗരത്വ നിയമ ഭേദഗതി റദ്ദ് ചെയ്യും എന്ന് കൃത്യമായി പറഞ്ഞു. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ അതിനെപ്പറ്റി ഒരു അക്ഷരമുണ്ടോ? എന്താ അവർക്ക് ഒന്നും പറയാൻ പറ്റാത്തത്? അത് ചൂണ്ടിക്കാണിച്ചപ്പോൾ അതിനെ ന്യായീകരിക്കാൻ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു വാദം ഉയർത്തി. പിന്നെ അത് ഇത് വായിക്കാത്തതുകൊണ്ടാണ് ഈ പ്രകടന പത്രികയുടെ ഇത്രാമത്തെ പേജ്, ഇത്രാമത്തെ ഖണ്ഡിക, അതൊക്കെ വായിച്ചില്ലെങ്കിൽ ഇത് പറയില്ലായിരുന്നു, അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇതാണ് പ്രകടന പത്രിക. ഈ പറയുന്ന പേജ് ഇതാണ്, അതും കാണിച്ചു. ഈ പറയുന്ന ഖണ്ഡിക ഒന്ന് വായിക്കാന്ന് പറഞ്ഞാൽ ആ ഖണ്ഡിക വായിച്ചു. പൗരത്വ നിയമ വെളിച്ചത്തായപ്പോൾ നമ്മുടെ KPCCയുടെ ഇപ്പോഴത്തെ ആക്ടിംഗ് ചുമതലക്കാരൻ UDFന്റെ കൺവീനർ ശരിയായിട്ട് തന്നെ പറഞ്ഞു, ഞങ്ങൾക്കതിന് മനസ്സില്ല, നിങ്ങൾക്ക് എന്താന്ന് ചോദിച്ചു. എന്താണ് കഥ നോക്കണം. ഒരു പാർട്ടി എവിടത്തേക്ക് പോകുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ഇത്തരമൊരു കാര്യത്തിൽ അഭിപ്രായം പറയാൻ പറ്റാത്ത പാർട്ടി എന്നല്ല, എങ്ങനെ സംഘപരിവാർ മനസ്സിന് കീഴ്പ്പെടുന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ കൂടെ നാം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ജയാണല്ലോ UDF നേടിയത്. ആ ജയം നേടുന്നതിന് കാരണം എന്തായിരുന്നു? അത് UDFന്റെ ജനപിന്തുണയായിരുന്നില്ല കാരണം. ഒരു പ്രത്യേക രീതിയിൽ ജനങ്ങളെ കോൺഗ്രസ്സുകാർ സമീപിച്ചു. തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ഘട്ടം കഴിയുന്നു. അപ്പോൾ പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പിൽ ആർക്കും കേവല ഭൂരിപക്ഷം കിട്ടാനിടയില്ല.
അപ്പോൾ ഉള്ള പ്രശ്നം, ഏത് കക്ഷിക്കാണോ കൂടുതൽ അംഗബലം ആ കക്ഷിയുടെ നേതാവിനെയാണ് സർക്കാർ രൂപീകരിക്കാൻ ക്ഷണിക്കുക. അപ്പോൾ കോൺഗ്രസിന് അംഗബലം കുറഞ്ഞു പോയാൽ രാഹുൽ ഗാന്ധിയെ സർക്കാർ രൂപീകരിക്കാൻ ക്ഷണിക്കില്ല. അതുകൊണ്ട് ഇത്തവണ ഒരു കാര്യം ചെയ്യണം, കോൺഗ്രസിനെ ജയിപ്പിക്കണം. അപ്പം നമ്മുടെ മലയാളികൾ ശുദ്ധാത്മാക്കളാണല്ലോ, അവരിങ്ങനെ ആലോചിച്ചു, ഇവരെല്ലാവരും BJPക്കെതിരാണല്ലോ, LDF ആയാലും UDF ആയാലും എല്ലാം BJPക്കെതിരെ. അപ്പോൾ സർക്കാർ രൂപീകരിക്കണമെങ്കിൽ ഈ പറയുന്ന കാര്യം ശരിയല്ലേ? അപ്പോൾ LDF പോയില്ലെങ്കിൽ എന്താ എന്നൊരു ചിന്ത കുറേ ആളുകൾക്ക് വന്നു. അതായിരുന്നു അവർക്ക് വേണ്ടത്. അതിൻ്റെ ഭാഗമായി നല്ല ജയം UDFന് കിട്ടി, കനത്ത തിരിച്ചടി LDFനുമായി. ഈ 5 വർഷക്കാലം എന്താ ആ വോട്ട് ചെയ്ത് അവരെ അയച്ചവരുടെ അവസ്ഥ? അവരെ വോട്ട് ചെയ്ത് അയച്ച നമ്മുടെ നാട്ടുകാരും വോട്ടർമാരും ഈ 5 വർഷക്കാലം ഓരോ ഘട്ടത്തിലും ശരിയായ വേദനയല്ലേ അനുഭവിച്ചത്? ഓ, ഞങ്ങളാണല്ലോ ഇവരെ അങ്ങോട്ട് അയച്ചത്, എന്തൊരു പാതകമായി പോയി എന്ന് ചിന്തിച്ച എത്ര ഘട്ടം. നമ്മുടെ രാജ്യത്തിൻ്റെ ഒരുപാട് പ്രശ്നങ്ങളാണല്ലോ ഈ ഘട്ടത്തിൽ ഉയർന്നു വന്നത്. മതനിരപേക്ഷതയെ ബാധിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഈ പറഞ്ഞതുപോലെ. ആ ഘട്ടത്തിൽ ഈ സംഘത്തെ എവിടെയെങ്കിലും കണ്ടോ? ഇപ്പോഴത്തെ എണ്ണാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ UDFൻ്റെ കൂടെ 18, LDFൻ്റെ കൂടെ 2. LDFൻ്റെ കൂടെയുള്ളത് ആലപ്പുഴയിലെ ആരിഫും കോട്ടയത്തെ തോമസ് ചാഴിക്കാടനും. ബാക്കി 18 അംഗ സംഘം UDF. ഏതെങ്കിലും കാര്യത്തിൽ കണ്ടോ അവരെ? കേരളത്തിൻ്റെ ശബ്ദമല്ലേ ഇല്ലാതായത്? പാർലമെന്റിൽ അവരുടെ ശബ്ദമുണ്ടായോ? പ്രശ്നങ്ങളിൽ അവർ ഇടപെട്ടോ? അതല്ലേ നമ്മുടെ അനുഭവം. ഈ പറയുന്ന പ്രശ്നം മാത്രമല്ല, ഇപ്പോൾ പാർലമെന്റിലെ വിവിധ ഘട്ടങ്ങൾ ഇതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ RSSൻ്റെ അജണ്ട നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന ഉറപ്പ് നൽകിയിട്ടുള്ള ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി. ആ പ്രത്യേക പദവി എടുത്തു കളയാൻ BJP government തീരുമാനിച്ചു. അതാരുടെ അജണ്ടയാ? കൃത്യമായി RSSൻ്റെ അജണ്ടയാണ്. തുടക്കം മുതൽ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, അതെടുത്ത് കളയണം, റദ്ദ് ചെയ്യണം. ഒരു ദിവസം പെട്ടെന്ന് സാധാരണ നടപടിക്രമങ്ങളൊന്നും പാലിക്കാതെ ആഭ്യന്തരമന്ത്രി എഴുന്നേറ്റ് നിൽക്കുന്നു, ഒരു കടലാസ് വായിക്കുന്നു.
അതിൽ 370-ാം വകുപ്പ് ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദ് ചെയ്യുന്നു. ജമ്മു കാശ്മീരിന്റെ സംസ്ഥാനം എന്ന പദവി ഇല്ലാതാക്കുന്നു, കഷ്ണങ്ങളാക്കുന്നു അതിനെ. ഇതിനൊക്കെ സാധാരണ അംഗീകരിക്കേണ്ട നടപടിക്രമങ്ങളുണ്ട്. അതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല, ഞങ്ങൾക്ക് തോന്നിയത് ചെയ്യും. ഇതാണ് സംഘപരിവാർ നിലപാട്. അത് ശക്തമായ പ്രതിഷേധമുയരേണ്ട കാര്യമല്ലേ? ആ രീതിയിൽ കോൺഗ്രസിൽ നിന്ന് പ്രതിഷേധമുയർന്നോ? സാങ്കേതികമായി വിയോജിച്ചോ എന്നുള്ളതല്ല പ്രശ്നം. ഇത്തരമൊരു പ്രശ്നത്തിൽ വളരെ ശബ്ദത്തിലുയരുമല്ലോ പ്രതിഷേധം. അതുണ്ടായോ? ഈ 18 അംഗ സംഘത്തെ കണ്ടോ? എന്തുപറ്റി? കോൺഗ്രസിലെ ചിലര് രഹസ്യമായി ബിജെപിക്കാരെ അഭിനന്ദിച്ചു എന്ന് കേൾക്കുന്നുണ്ട്. ഏതായാലും ഒരാൾ പരസ്യമായിട്ട് തന്നെയാണ്, അത് ചില്ലറക്കാരനല്ല. രാജ്യസഭയിലെ കോൺഗ്രസിന്റെ ചീഫ് വിപ്പ്, പ്രധാന സ്ഥാനക്കാരനാണ്. അദ്ദേഹത്തിന് ആവേശം അടക്കാൻ പറ്റിയില്ല. ഓ, എന്തൊരു നല്ല കാര്യമാണ് ബിജെപി ചെയ്തിരിക്കുന്നത്. നേരെ കോൺഗ്രസിൽ നിന്നിറങ്ങി ബിജെപിയിലേക്ക് ചെന്നു. ബിജെപി സ്വീകരിച്ചു. അദ്ദേഹത്തിന് രാജ്യസഭാംഗത്വം നൽകി വീണ്ടും രാജ്യസഭയിലേക്ക് അയച്ചു. ഇതാണ് കോൺഗ്രസ്. ഈ രീതിയിലേക്ക് കോൺഗ്രസ് എത്തിയിരിക്കുന്നത് നമ്മൾ കാണണം. ഇതല്ലേ നമ്മുടെ അനുഭവം. ഇതൊരു ഭാഗം. എത്ര നിയമങ്ങളാണ് ഇവിടെ കൊണ്ടുവന്നത്? എല്ലാം പ്രത്യേക ലക്ഷ്യത്തോടെയാണല്ലോ. ഇപ്പം NIA നിയമം ഭേദഗതി ചെയ്തു, പ്രത്യേക ലക്ഷ്യത്തോടെയാണ്, വെറുതെയല്ല. ആ നിയമം കൂടുതൽ കടുപ്പിക്കുകയാണ്. അപ്പോൾ കോൺഗ്രസ് എതിർക്കാനില്ല. ലോക്സഭയുടെ കാര്യം ആകെ എതിർക്കാൻ 6 പേര്. ആ 6-ൽ ഒരാൾ ആലപ്പുഴയിലെ ആരിഫ്. ഇതല്ലേ വസ്തുത? എവിടെ പോയി 18 അംഗ സംഘം? എവിടെയും കണ്ടില്ലല്ലോ. UAPA ഒരു കരിനിയമമാണ്. ആ കരിനിയമം വീണ്ടും കരിനിയമമാക്കാൻ അതേ നില. ഇതല്ലേ അവസ്ഥ? ഇപ്പൊ ദേശീയ തലത്തിൽ ഉയർന്നു വന്ന പ്രശ്നങ്ങളിൽ ജയിപ്പിച്ച് അയച്ച 18 അംഗ സംഘവും അതേ നില സ്വീകരിക്കുന്നത് നമ്മളെ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിച്ചയച്ച വോട്ടർമാര് വേദനയോടെ കണ്ടു നിൽക്കേണ്ടി. ഏതെങ്കിലും ഘട്ടത്തിൽ ഇവരുടെ ശബ്ദം നമ്മൾ ആരെങ്കിലും കേട്ടോ കേരളത്തിന് വേണ്ടി? കേന്ദ്ര ഗവൺമെന്റ് നമുക്കെതിരായി കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്തേ ഇത് നേരത്തെ ഇല്ലാതെ പോയത്?
ആ പ്രളയഘട്ടത്തിൽ കേരളം തകർന്നടിഞ്ഞുപോയി എന്നല്ലേ കണക്കാക്കിയത്? പിന്നീട് വന്ന അതിരൂക്ഷമായ കാലവർഷക്കെടുതി, ലോകമാകെ വിറങ്ങലിപ്പിച്ച കോവിഡ് മഹാമാരി 2 വർഷം, ഇടക്ക് നിപ്പ, ഓഖി, എല്ലാം ഒരു ചെറിയ സംസ്ഥാനത്തിന് നേരെയല്ലേ വരുന്നത്? എത്ര കടുത്ത പ്രതിസന്ധി! നമ്മൾ തകർന്നു പോയല്ലോ. പ്രത്യേക പാക്കേജ് തന്നോ? ഇതൊന്നൊരു ഔദാര്യമല്ല, ഒരു രാജ്യം ചെയ്യേണ്ട കാര്യമാണ്. സഹായിച്ചില്ലല്ലോ. അർഹതപ്പെട്ട സഹായം തന്നോ? അതുമില്ല. അവരാണ് ഇപ്പോൾ കേരളത്തെ ഞങ്ങൾ വലിയ തോതിൽ വികസിപ്പിക്കും എന്ന വാഗ്ദത്വമായിട്ട് വന്നിട്ടുള്ളത്. അവരിൽ ചിലർ കേരളത്തെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നു. അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് ഞങ്ങൾ, അതല്ലേ നമ്മുടെ അനുഭവം. ഇപ്പോൾ പ്രധാനമന്ത്രി വന്ന് ഞങ്ങൾ നിങ്ങളെ വികസിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആ പെട്ടെന്ന് ആളുകൾക്ക്, സഹോദരങ്ങൾ വിവിധ രാജ്യങ്ങൾ കഴിയുന്നവർ, അവർ നമ്മോട് പറയാണ്, ഞങ്ങൾ ഇവിടുന്ന് സഹായിക്കാൻ പറ്റും, നിങ്ങൾ ഏതെങ്കിലും മന്ത്രി ഇങ്ങോട്ട് വരണം, എന്നാൽ ഞങ്ങൾക്കതൊരു ബലമാണ്. ഞങ്ങൾ അയക്കാൻ തീരുമാനിച്ചു. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് അനുമതി വേണം. അനുമതി ചോദിച്ചപ്പോൾ നിഷേധിച്ചല്ലോ. അതല്ലേ കേന്ദ്ര ഗവൺമെൻറ് മനോഭാവം? അവരാണോ നാടിൻ്റെ വികസനം ഉറപ്പുവരുത്താന്ന് പറയുന്നത്? നാടിനോട് പകയായിരുന്നില്ലേ? എന്തുകൊണ്ടാ പക? അവർക്ക് കേരളത്തിൽ ഇടം കിട്ടുന്നില്ല, കേരളം അംഗീകരിക്കുന്നില്ല. അംഗീകരിക്കില്ലല്ലോ. എന്താണ് ഈ നാടിൻ്റെ പ്രത്യേകത? ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്നൊരു നാട്. അതാണ് ഈ നാടിൻ്റെ പ്രത്യേകത. ആ നാടിന് വിദ്വേഷത്തിന്റെ പ്രത്യയശാസ്ത്രം അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇവരെ അകറ്റി നിർത്തിയത്. അതിനിയും അത്രയേ ചെയ്യൂ. അവരോട് വന്നിട്ട്, അവരുടെ അടുത്ത് വന്നിട്ട് ഞങ്ങളെ ഒന്ന് ജയിപ്പിക്കൂന്ന് പറഞ്ഞാൽ അതിന് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ കിട്ടില്ല എന്താണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അതാണ് ഈ നാടിൻ്റെ പ്രത്യേകത. തകരട്ടെ എന്ന് വിചാരിച്ച് തകർന്നോ?
ഓർക്കണം പഴയ കാര്യങ്ങൾ. ഈ പറയുന്നവർ ഇപ്പോൾ വന്ന് നാടിനെ വികസിപ്പിക്കാന്ന് പറയുന്നവർ, ഞങ്ങൾ തകർന്നടിഞ്ഞ് നിൽക്കുമ്പോൾ ഞങ്ങൾ പരസ്യമായി പറഞ്ഞു, ഇത് വലിയ പ്രതിസന്ധിയുടെ ഘട്ടമാണ്. ഈ ഘട്ടത്തിൽ തലയിൽ കയ്യും വെച്ച് നിലവിളിച്ചിരിക്കുകയല്ല ഞങ്ങൾ ചെയ്യുന്നത്, നമുക്കിതിനെ അതിജീവിച്ചേ പറ്റൂ. കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞു, നമുക്ക് അതിജീവിക്കണം. ജനങ്ങൾ ഒറ്റക്കെട്ടായാണ് അണിനിരന്നത്, ഒരുമയോടെ അണിനിരന്നു. അതിൻ്റെ ഭാഗമായി നാം അതിജീവിച്ചു, നല്ല മാറ്റവുമുണ്ടായി. ലോകം തന്നെ അത്ഭുതാതരങ്ങളോടെയാണ് നോക്കിക്കണ്ടത്. എങ്ങനെയാണ് ഇത്തരമൊരു ചെറിയ നാട് ഈ രീതിയിൽ മുന്നേറുന്നത്, എങ്ങനെ ഇങ്ങനെ അതിജീവിക്കാൻ കഴിഞ്ഞു എന്നവരാശ്ചര്യപ്പെട്ടു. അതാണ് കേരളം. ആ കേരളത്തെ സഹായിക്കേണ്ട ഒരു ഘട്ടത്തിലും സഹായിച്ചില്ല. ഈ കേരളത്തിന് അർഹതപ്പെട്ടത് പലതും നിഷേധിച്ചു. ഒരു കാര്യം, കേരളത്തിന്റെ ആരോഗ്യരംഗം ആർക്കെങ്കിലും സംശയമുണ്ടോ? ലോകത്തില്ലാരോ ആർക്കും? ലോകം മുഴുവൻ ഇവിടുത്തെ ആരോഗ്യരംഗത്തെ പ്രത്യേകമായി പ്രകീർത്തിക്കല്ലേ? നമ്മുടെ സംസ്ഥാനത്ത് എയിംസ് ഉണ്ടോ? എയിംസ് നമ്മൾ വിചാരിച്ചാലുണ്ടാവില്ല, കേന്ദ്ര ഗവൺമെന്റ് അനുവദിക്കണം. ചോദിക്കാത്തതുകൊണ്ടല്ലോ, സ്ഥലമെടുത്തിട്ടിരിക്കല്ലേ, അനുവദിക്കുന്നില്ലല്ലോ, വർഷങ്ങളായല്ലോ. ഇതേ പ്രധാനമന്ത്രിയുടെ അടുത്ത് നിരവധി തവണ പോയി പറഞ്ഞല്ലോ, എന്തെല്ലാം കാര്യങ്ങൾ നിരവധി തവണ പോയി പറഞ്ഞു, അംഗീകരിച്ചോ? കാര്യമല്ലേ സുപ്രീം കോടതിയുടെ പരാമർശത്തെക്കുറിച്ച് പറഞ്ഞത്? അത് പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് ചേർന്നതാണോ? നമ്മുടെ രാജ്യത്തിലെ അത്യുന്നതമായ കോടതി ഒരു കേസ് എത്രമാത്രം ഗൗരവമായി എടുത്തു എന്നുള്ളതല്ലേ കേരളം സുപ്രീം കോടതിയിലേക്ക് പോയ കാര്യങ്ങൾ കാണിക്കുന്നത്? എന്താ, നമ്മളെല്ലാ തരത്തിലും അവഗണിക്കപ്പെടുന്നു. ഈ 18 അംഗ സംഘം കേന്ദ്ര ഗവൺമെന്റ് ന്യായം പറഞ്ഞുകൊണ്ടിരിക്കുക, നമ്മൾ ന്യായം പറയില്ല, സംസ്ഥാന ഗവൺമെന്റ് വിമർശിച്ചുകൊണ്ടിരിക്കുക. ഒന്നിച്ച് നിവേദനം കൊടുക്കാന്ന് പറഞ്ഞാൽ സമ്മതിച്ചു പോയാലും നിവേദനം കൊടുക്കാൻ തയ്യാറാകില്ല. ഇതൊക്കെയാണ് നമ്മുടെ ദുരനുഭവം. ഇവിടെയാണ് നമ്മൾ കേസിന് പോയത്. സുപ്രീം കോടതിയിലേക്ക് നാം പോയി. സുപ്രീം കോടതി പറഞ്ഞു, നിങ്ങൾ രണ്ടു കൂട്ടരും ചർച്ച ചെയ്ത് അങ്ങ് കാര്യങ്ങൾ പരിഹരിക്കുക, രണ്ട് ഗവൺമെന്റ് അല്ലേ, ആവട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് ചർച്ചയിലെടുത്ത നിലപാട് തീർത്തും നിഷേധാത്മകം. നിങ്ങൾ കേസ് പിൻവലിച്ചാലേ 1000 കോടിയിലധികം രൂപ അത് നിങ്ങൾ തടഞ്ഞു വെക്കുന്നതിൽ ഒരു ന്യായവുമില്ല, അതങ്ങോട്ട് കൊടുക്ക്. ആദ്യത്തെ നിർദ്ദേശം. നാം കാണേണ്ടത് ആ 13,000 കോടി രൂപ കേരളത്തിന് അർഹതപ്പെട്ടതാണ്. അത് കിട്ടാൻ, അതിനനുമതി കിട്ടാൻ, കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി കിട്ടാൻ സുപ്രീം കോടതിയുടെ ഇടപെടൽ വേണ്ടി വന്നു. എന്താണ് കേരളത്തിലുള്ള മനോഭാവം?
അത് കേരളത്തിന്റെ വികസനത്തിന് സഹായിക്കുന്ന മനോഭാവമാണോ? പിന്നീട് കേസ് തുറന്നു. സുപ്രീം കോടതി പറഞ്ഞു, അതീവ ഗൗരവമായ വിഷയമാണ് കേരളം ഉന്നയിച്ചിരിക്കുന്നത്. സുപ്രീം കോടതി ഇതുവരെ കടക്കാത്ത മേഖലകളിലേക്ക് ഈ വിഷയം വന്നിരിക്കുന്നു. ഞങ്ങൾ ഇതേവരെ വ്യക്തത വരുത്താത്ത മേഖലയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഗൗരവമായി പരിശോധിക്കേണ്ടതാണ്. ഇത് അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിടുന്നു. ഒരു ദേശീയ തലത്തിലേക്കുള്ള പ്രശ്നമായിട്ടത് മാറി. അത് കേരള ഗവൺമെന്റിനെതിരായിട്ടാ. കേരള ഗവൺമെന്റ് വാദം അംഗീകരിച്ചുകൊണ്ട് ഇത് ഗൗരവമുള്ള കാര്യമാണ്, ഭരണഘടനാ ബെഞ്ച് പരിശോധിക്കേണ്ടതാണ്, ഗൗരവമായി പരിശോധിക്കണമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. അത് കേരള ഗവൺമെന്റിനെതിരെയല്ല. അത് പ്രധാനമന്ത്രിയെ പോലൊരാൾ അത് കേരള ഗവൺമെന്റിനെതിരെ സുപ്രീം കോടതി എന്ന് പറയുന്നത് എത്രമാത്രം യോജിച്ചതാണ് എന്ന് ആലോചിക്കേണ്ടതാണ്. ഇവിടെയും നാം കാണേണ്ടത് ഈ 18 അംഗ സംഘം എവിടെയും ഉണ്ടായില്ല. അവരെപ്പോഴും ഇതിന്റെ കൂടെയായിരുന്നു. അപ്പോൾ ഒരു BJP government കൂടെയായിരുന്നു, അവരുടെ ന്യായത്തിന്റെ കൂടെയായിരുന്നു. അപ്പോൾ നാം കാണേണ്ട വസ്തുത, BJPക്കെതിരെയുള്ള പൊതുവികാരം രാജ്യത്ത് ശക്തമാണ്. അതാ നിലക്ക് തന്നെ കൂടുതൽ ശക്തമായി മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ രക്ഷയ്ക്ക് BJP പരാജയപ്പെട്ടേ മതിയാവും. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കേരള വിരുദ്ധ സമീപനം സ്വീകരിക്കുന്നവരുണ്ട്. അത് BJPയും കോൺഗ്രസും UDFും കേരള വിരുദ്ധ സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇത് കേരളത്തിലെ ജനങ്ങൾ ആകെ ഉൾക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി ഒരു പ്രത്യേക വികാരം കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും ഒരേപോലെ അലയടിച്ചു വരികയാണ്. അത് ഈ കേരള വിരുദ്ധ വികാരമുള്ളവരെ അംഗീകരിക്കാനാവില്ല എന്നതാണ്. അതിന്റെ ഭാഗമായി എല്ലാ മണ്ഡലങ്ങളിലും ശക്തമായ LDF തരംഗം അലയടിച്ചുയരുന്നതാണ് കാണാൻ നമുക്ക് സാധിക്കുക. ഈ സാഹചര്യമാണ് നാം പ്രത്യേകമായി കാണേണ്ടത്. ഇവിടെ ഞങ്ങൾ സഖാവ് സുനിൽകുമാറിനെയാണ് സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത്. സുനിൽകുമാർ ഈ മണ്ഡലത്തിലെ എല്ലാവരുടെയും മനസ്സിൽ സ്വീകരിക്കപ്പെട്ട ഒരാളാണ്. നിങ്ങളുടെ സഹോദരനായും കുടുംബാംഗമായും അതേ രീതിയിൽ സ്വീകരിക്കപ്പെട്ട ഒരു വ്യക്തിത്വമാണ് സുനിൽകുമാറിനുള്ളത്. അദ്ദേഹത്തിന്റെ ഇതേവരെയുള്ള പ്രവർത്തനം എല്ലാവർക്കും അറിയാവുന്നതാണ്. നേരത്തെ കൃഷിമന്ത്രി എന്ന നിലയിലും കാർഷിക രംഗത്ത് അതുല്യമായ സംഭാവനയാണ് സഖാവ് സുനിൽകുമാർ ചെയ്തിട്ടുള്ളത്. അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ്.
എല്ലാ പ്രശ്നങ്ങളിലും ഓടിയെത്തുന്നയാളാണ്. ഒരു പ്രത്യേകത, എല്ലാ കാര്യങ്ങളിലും നിലപാടിൽ തെളിമയും ആശയ വ്യക്തതയും അദ്ദേഹത്തിനുണ്ട്. ഒരു തരത്തിലുള്ള ആശയക്കുഴപ്പവും ഉണ്ടാവില്ല. രാജ്യത്തിൻ്റെ പ്രശ്നമായാലും സംസ്ഥാന പ്രശ്നങ്ങളായാലും ഇനി ഈ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഏത് പ്രശ്നമായാലും നല്ല വ്യക്തതയോടെ ഇടപെടാൻ അദ്ദേഹത്തിന് കഴിയും. അതുകൊണ്ട് തന്നെ അദ്ദേഹം സുനിൽകുമാറിൻ്റെ ചിഹ്നമായ അരിവാൾ നൽകുന്ന അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് തൃശ്ശൂരിൻ്റെ പ്രതിനിധിയായി ലോക്സഭയിലേക്ക് അയക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.
ഒരു ഫോട്ടോ വരച്ചിട്ടുണ്ട് സാർ അതിൻ്റെ അകത്ത്. മുഖ്യമന്ത്രിയുടെ ഒരു ഫോട്ടോ ശരത് ചന്ദ്രൻ എന്ന സുഹൃത്ത് വരച്ചിട്ടുണ്ട്. അത് മുഖ്യമന്ത്രിക്ക്.